ഹെയർ ഡൈകൾ, തലയിൽ ഉപയോഗിക്കുന്ന സ്ട്രെയിറ്റനിങ് ക്രീമുകൾ എന്നിവ ക്യാൻസറിന് കാരണമാകുന്നു എന്നാണ് പുതിയ കണ്ടെത്തൽ കേട്ടോ. മാത്രമല്ല സ്ത്രീകളിലാണ് ഈ സാധ്യത വളരെ കൂടുതലും എന്നും പഠനത്തിൽ പറയുന്നുണ്ട്. പഠനത്തിൻ്റെ ഭാഗമായി 46,709 സ്ത്രീകളിൽ നിന്നുള്ള വിവരങ്ങൾ പരിശോധിച്ച് സ്ഥിരമായി ഹെയർ ഡൈ ചെയ്യുന്നവർ മറ്റുള്ളവരെക്കാൾ 9% ക്യാൻസർ സാധ്യത ഇവരിൽ വർദ്ധിക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ പറഞ്ഞതുപോലെ ഹെയർ ഉൽപ്പന്നങ്ങളിൽ എൻഡോക്രൈൻ ഡെലിവർ സംയുക്തങ്ങൾ, അതായത് EDC എന്ന് പറയുന്ന സംയുക്തങ്ങളുണ്ട് കേട്ടോ. ശരീരത്തിൻ്റെ ഹോർമോൺ സംവിധാനത്തിൽ ഇടപെടുന്നതിനും അതുവഴി ക്യാൻസറിനും കാരണമാവുകയെ. അതുപോലെ തന്നെ ഹെയർ ചായങ്ങൾ അലർജി പ്രതിപ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. അതിനോട് ശരീരം പ്രതികരിക്കുമ്പോൾ ക്യാൻസറിലേക്ക് വഴിതെളിക്കും കേട്ടോ. ഫോർമാൽഡിഹൈഡ് കെരാറ്റിൻ ഹെയർ സ്ട്രൈറ്റ്നറുകളിൽ ഉയർന്ന സാന്ദ്രതയിൽ ചേർത്തിട്ടുണ്ട്. ഇതൊരു കാർസിനോജനിക് ആണ്. ഇവയ്ക്ക് പുറമെ മറ്റ് പല ഘടകങ്ങളും പരിസ്ഥിതി, ജീവിതശൈലി, കുടുംബചരിത്രം എന്നിവയുൾപ്പെടെ സ്തനാർബുദ സാധ്യതയ്ക്കും ആക്കം കൂട്ടുന്നേ. സ്തനാർബുദം ഹെയർ ഡൈകളും സ്ട്രൈറ്റ്നറുകളും കൊണ്ട് മാത്രമല്ല മറ്റു പല ഘടകങ്ങൾ കൊണ്ടും വരാം കേട്ടോ. ഇപ്പോൾ ക്യാൻസർ വരുന്നവർക്ക് നമുക്കിപ്പം പറയാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ ഹെയർ ഡൈ ഉപയോഗിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ക്യാൻസർ വന്നതെന്ന്. അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്ന് പാരമ്പര്യം, ഹോർമോൺ ഘടകങ്ങൾ, ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി, വൈകിയ ആർത്തവ വിരാമം തുടങ്ങിയ അപകട സാധ്യതയും ഇതിന് വർദ്ധിക്കും കേട്ടോ. അതുപോലെ തന്നെ ജീവിതശൈലി മാറ്റങ്ങൾ, പുകവലി, മദ്യപാനം, മോശമായ ഭക്ഷണക്രമം, വ്യായാമം ചെയ്യാതിരിക്കൽ എന്നിവയെല്ലാം സ്തനാർബുദം സാധ്യത കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണ്. അതുപോലെ തന്നെ ഹെയർ ഡൈ ഒക്കെ നല്ലതാണ്, പക്ഷേ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ കൊള്ളാം കേട്ടോ. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഡൈയും ഹെയർ കളറുമൊക്കെ സുലഭവും ചിലവ് കുറഞ്ഞതുമാണല്ലേ. അതുകൊണ്ട് തന്നെ നരച്ച മുടി പലർക്കും തലവേദനയല്ല. എന്നാൽ അലർജി ഭയന്ന് പലരും ഡൈ ഉൾപ്പെടെയുള്ള പരീക്ഷണങ്ങൾക്ക് മടിക്കുന്നുമുണ്ട്. സുരക്ഷിതമായി മുടിക്ക് നിറം നൽകാൻ ചിലത് ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. സിന്തറ്റിക് ഹെയർ ഡൈയിലെ പാരാഫെനിലിൻ ഡൈഅമീൻ എന്ന രാസവസ്തുവാണ് അലർജി ഉണ്ടാക്കുന്ന ഘടകം കേട്ടോ. കാലി മെഹന്തി പോലുള്ളവയിലും ഇവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചൊറിച്ചിൽ, ചുവപ്പ്, ആൻജിയോ എഡീമ പോലുള്ള ഗുരുതര അലർജികളും ഡൈ മൂലം ചിലർക്കുണ്ടാകാറുണ്ട് കേട്ടോ. തൊലിപ്പുറമേയുള്ള തൊലിപ്പുറത്തും അതുപോലെ തന്നെ മറ്റവയവങ്ങളെയും ബാധിക്കുന്ന ക്യാൻസറിനും സാധ്യത വളരെയാണ്. മുടി കൊഴിച്ചിൽ, മുടിക്ക് തിളക്കം നഷ്ടപ്പെടുക, മുടി പൊട്ടിപ്പോവുക, പല ഭാഗങ്ങളിൽ നിന്നും വട്ടത്തിലോ കുറച്ച് സ്ഥലത്ത് നിന്ന് മുടി കൊഴിയുകയോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നമ്മളെ അലട്ടിയേക്കാം ഇതിൻ്റെ അലർജിയുടെ ഫലമായിട്ട്. മുഖം, നെറ്റി, ചെവി, കഴുത്ത്, കൈത്തണ്ടകൾ ഇവയിൽ കറുപ്പ് നിറവും വെള്ളപ്പാണ്ടുമൊക്കെ പാർശ്വഫലങ്ങളായിട്ട് ചില ആൾക്കാരിൽ വരാറുണ്ട് കേട്ടോ. 4%-ലേറെ PPD സാന്ദ്രതയുള്ള ഡൈകൾ ഉപയോഗിക്കരുത് കേട്ടോ. കൂടാതെ ഡൈ ചെയ്യുന്നതിന് മുമ്പൊരു പാച്ച് ടെസ്റ്റ് ചെയ്യാനും മറക്കരുത്. ചുരുങ്ങിയ സമയം മാത്രം ഡൈ മുടിയിൽ പുരട്ടുക. ചർമ്മത്തിൽ ഡൈ പുരളാതെ സൂക്ഷിക്കുകയും വേണം. കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുകയും വേണം. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ശരിയായ കയ്യുറകൾ ധരിക്കുക. എന്നാൽ റബ്ബർ, ലാറ്റക്സ് ഗ്ലൗസ് ഒഴിവാക്കുകയും വേണം. പെട്രോളിയം ജെല്ലി, മോയ്സ്ചറൈസറുകൾ എന്നിവ ശിരോചർമ്മത്തിലും നെറ്റിയിലും പുരട്ടുന്നത് നല്ലതായിരിക്കുമേ. ഹെയർ ഡൈയിലെ നിറം കൊടുക്കുന്ന വർണ്ണതന്മാത്രകൾ മുടിയുടെ അകം പാളികളിൽ പ്രവേശിച്ച് മുടിയെ ബ്ലീച്ച് ചെയ്ത ശേഷം നിറം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹെന്ന, നീലാമരി പോലുള്ള ഹെർബൽ ഡൈകളുമുണ്ട്. നല്ല കറുപ്പ് നിറം കിട്ടിയില്ല എങ്കിൽ അലർജി താരതമ്യേന കുറവാണ്. എന്നാൽ ഹെന്ന മിശ്രിതങ്ങൾ, കറുത്ത ഹെന്ന എന്നിവയ്ക്ക് അലർജി സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴിവതും ഡൈ ചെയ്യുന്നത് ഒഴിവാക്കുക. അതായത് കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഒഴിവാക്കുക. നമ്മൾ നാച്ചുറലായിട്ട് ഡൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ, അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളുടെ നരയെ നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഹെന്നെ പോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൈലാഞ്ചി. മൈലാഞ്ചി മുടിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുടിയുടെ ആരോഗ്യത്തിന് മൈലാഞ്ചി ശരിക്കും നല്ലതാണ്. എന്നാൽ വിപണിയിൽ നിന്ന് വാങ്ങുന്ന മൈലാഞ്ചിയിൽ ധാരാളം രാസവസ്തുക്കൾ ഉള്ളതിനാൽ ഇവ മുടിയുടെ ആരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുകയും ഇതിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, മുടിയുടെ സ്വാഭാവിക എണ്ണയെ വലിച്ചെടുക്കാൻ മൈലാഞ്ചി കാരണമാകുകയും ഇതിലൂടെ മുടി കൂടുതൽ വരണ്ടതാകും. ഇതിൻ്റെ ഫലമായി മുടിയുടെ അറ്റം പിളരൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാകും കേട്ടോ. ഇത് മുടിയുടെ ഭംഗി നഷ്ടപ്പെടുത്തുകയും സ്ഥിരമായി മൈലാഞ്ചിയോ ഹെന്നയോ ഉപയോഗിക്കുന്നത് വഴി മുടി കൂടുതൽ പരുക്കനാവുകയും മുടിയിൽ കൂടുതൽ ജടയുണ്ടാകാനും ഇത് കാരണമാകുകയും ഇത് മുടി പൊട്ടുന്നതിലേക്കും മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നതിലേക്കും ചിലപ്പോൾ നയിച്ചേക്കാം. മുടിയുടെ നിറം മങ്ങലിനും ഭംഗി നഷ്ടപ്പെടാനും സ്ഥിരമായുള്ള ഹെന്ന ഉപയോഗം കാരണമാകാറുണ്ട്. ഇത്തരക്കാരുടെ മുടിക്ക് ഓറഞ്ചിനോട് സാമ്യമുള്ള നിറമാണ് കാണുന്നതെങ്കിലും മുടിക്ക് ജീവനില്ലാത്തതുപോലെ കാണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുടർച്ചയായി മൈലാഞ്ചി തലയിൽ ഉപയോഗിക്കുന്നത് മുടിയുടെ ബലം കുറയ്ക്കാൻ കാരണമാകും. കൂടാതെ മുടിയുടെ കട്ടി വളരെയധികം കുറയുകയും മുടിക്ക് വളരെ പെട്ടെന്ന് തന്നെ കേടുപാടുകൾ ഉണ്ടാകാനും കാരണമാവുകയും. അതുപോലെ തന്നെ മൈലാഞ്ചി തലയിൽ തേക്കുന്ന ചിലരിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ചൊറിച്ചിൽ, തലയോട്ടിയിലെ ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ. ഇത് മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടാനും കാരണമാവുകയെ. തലയിൽ ഹെന്ന ഉപയോഗിച്ചാൽ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ തലയോട്ടിയിൽ തന്നെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് തലയോട്ടിയുടെയും മുടിയുടെയും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മുടി സ്കാൽപ്പ് നല്ല രീതിയിൽ കഴുകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഹെന്നയുടെ ഉപയോഗം പലരിലും പല ഫലങ്ങളാണ് നൽകുന്നത് അല്ലേ. തലയോട്ടിയിലെയും മുടിയിലെയും സ്വാഭാവിക എണ്ണയുടെയും മറ്റ് അടിസ്ഥാനത്തിലാണ് ഹെന്നയുടെ ഫലം ലഭിക്കുന്നത്. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് ഗുണകരമാണെന്ന് തോന്നിയാൽ മാത്രമേ തുടർന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ഹെന്നയും ഹെയർ ഡൈയും മൈലാഞ്ചിയൊക്കെ തലയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും. അപ്പോൾ അതുപോലെ തന്നെ ഫാഷനൊക്കെ കൊള്ളാം, ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 5-6 കാര്യങ്ങളും കൂടെ പറയാം കേട്ടോ. ഇക്കാലത്ത് മുടി സ്ട്രൈറ്റനിങ് ചെയ്യുന്നവരിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല അല്ലേ. എന്നാൽ മുടിയെ സ്നേഹിക്കുന്നവർ അടിക്കടി ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുന്നത് നന്നല്ല കേട്ടോ. ആരോഗ്യമുള്ള മുടിയെ ഭാവിയിൽ ദുർബലമാക്കാൻ ഈ ഒറ്റ കാര്യം മാത്രം മതിയെന്നതാണ് സത്യം. 5 കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹെയർ സ്ട്രൈറ്റനിങ് അരുതെന്ന് പറയുന്നത് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥിരമായി സ്ട്രൈറ്റനിങ് മുടിയുടെ വരൾച്ചയ്ക്ക് കാരണമാകുമ്പോൾ അവ പിളരാനുള്ള സാധ്യതയും കൂട്ടും. അടുത്ത രണ്ടാമത്തേന്ന് പറയുന്നത് സ്ഥിരമായി ചൂട് പ്രയോഗിച്ചാൽ സ്വാഭാവികമായ ഘടന നഷ്ടപ്പെട്ട് മുടി മങ്ങലേറ്റതുപോലെ ആവുകയും ഒരു ചകിരിയുടെ രൂപത്തിലാവുകയും ചെയ്യുകയെ. പ്രകൃതിദത്തമല്ലാത്ത ചൂട് മുടിയുടെ ബലം കുറയും, മുടി പൊട്ടാനും കൊഴിയാനും ഇടയാക്കുകയെ. അതുപോലെ തന്നെ സ്ഥിരമായ സ്ട്രൈറ്റനിങ്ങിനിടെ ചൂട് കൊടുക്കുന്നത് ശിരോചർമ്മത്തിലെ എണ്ണയെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. നമ്മുടെ നോർമലായിട്ട്, അതായത് നമ്മുടെ നാച്ചുറലായിട്ടുള്ളൊരു ഓയിൽ തലയിലുണ്ട് ഉള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ ഓയിൽ നമ്മൾ ഈ ചൂട് കൊടുക്കുമ്പോൾ ശിരോചർമ്മത്തിലെ ആ എണ്ണയെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. ശിരോചർമ്മത്തിൻ്റെ ഈർപ്പം നിലനിർത്തുന്ന ഈ എണ്ണകൾ നഷ്ടമായാൽ തലച്ചൊറിച്ചിലിന് കാരണമാകും കേട്ടോ. ഇത് മുടിയുടെ ഈർപ്പം വലിച്ചെടുക്കുകയും ഇത് മുടി വല്ലാതെ വരളാൻ കാരണമാവുകയും മുടിയുടെ ആരോഗ്യം പാടെ നശിക്കാനും കാരണമാവുകയും. ഇതൊക്കെ പറഞ്ഞാലും ഈ വീഡിയോ ഇത്രയും കേട്ടാലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നറിയാം. അതായത് ഹെന്ന ഉപയോഗിക്കുന്നവരുണ്ട്, ഡൈ ഉപയോഗിക്കുന്നവരുണ്ട്, മൈലാഞ്ചി ഉപയോഗിക്കുന്നവരുണ്ട്, ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്യുന്നവരുണ്ട്. ഇവർക്ക് നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഇത് പലർക്കും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ഉപയോഗമൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നമുക്ക് ഒരു പരിധി വരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.